Hi friends, welcome back to Jasmi talks. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ രുചിയൂറും സോയാബീൻ കറി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ദോശയ്ക്കും പുട്ടുക്കും ചപ്പാത്തിക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആട്ടോ. അപ്പോൾ നമ്മൾ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. നമ്മൾ സോയാബീൻ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇതുപോലെ പത പോലെ വന്നാൽ നമുക്കത് ഓഫ് ചെയ്തിടാം കേട്ടോ. പിന്നെ അതിക്ക് വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 2 സവാളയും ഒരു പൊട്ടാറ്റോയും കൂടെ കേട്ടോ. ഇതാ സവാള നമുക്കിതാ നൈസായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ നമ്മൾ സോയാബീൻ ഇതാ തിളപ്പിച്ച് വെച്ച സോയാബീൻ ഒന്ന് വാർത്തെടുക്കുക കേട്ടോ. അതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കി ഇതാ ഒരു ചീനച്ചട്ടിയിൽ ഓയിലും കടുകും കറിവേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്ത് ചടപടാന്ന് പൊട്ടിച്ച കടുകിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളിയെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ അതിലേക്ക് ഞാനൊരു 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തുക്കണു. പിന്നെ അത് ഇളക്കി വഴറ്റി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകമൊക്കെ ഒന്ന് ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുക. അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇളക്കിയെടുക്കുക കേട്ടോ. പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതാ ഒരു തക്കാളി കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുത്ത് അര സ്പൂൺ ഉപ്പും ചേർത്ത് നല്ല വാട്ടിയെടുക്കുക കേട്ടോ. എല്ലാം കൂടെ വഴറ്റി വന്ന് നമ്മളതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. 1.5 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂൺ മുളകും പൊടി കൂടെ ചേർത്ത് കൊടുത്ത് അതിന്റെ കൂടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എല്ലാതും കൂടെ ഒന്നൊരു വറുത്തതുപോലെ ആയിക്കഴിഞ്ഞാൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് തിളപ്പിച്ച് വേവിച്ച് വെക്കാം കേട്ടോ. മസാലപ്പൊടികളൊക്കെ ഒന്ന് വേവുന്ന വരെ നമുക്കൊന്ന് തിളപ്പിക്കണം. ഇതുപോലെ തിള വരുമ്പോൾ നമുക്ക് ചെറിയ ഉരുളൻകിഴങ്ങും പിന്നെ ദാ നമ്മുടെ സോയാബീൻ കുതിർത്ത് വെച്ചതൊക്കെ ഒന്നിട്ട് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ച ശേഷം തുറന്ന് നോക്കിയാൽ ഇതുപോലെ നാടൻ രുചിയൂറ് സോയാബീൻ കറി തയ്യാറായി വരും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഞാനിന്ന് പുട്ടിന്റെ കൂടെയാണ് ട്രൈ ചെയ്തത്. അതാണ് ഇതൊന്നും കൂടെ വെള്ളം കൂടെ ഉണ്ടാക്കിയത് കേട്ടോ. പുട്ടിന് ഒരുപാട് കറി വേണമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.